ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാലിലാണ് American Federation of Organised Trades and Labour Union എട്ട് മണിക്കൂർ തൊഴിൽ സമയം എന്ന ആവശ്യം മുന്നോട്ട് വെച്ചത്. എന്നാൽ തൊഴിലുടമകൾ ആ ആവശ്യം അനുവദിച്ചില്ല. തുടർന്ന് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് മെയ് ഒന്നിന് എട്ട് മണിക്കൂർ ജോലിയും വിശ്രമവും ആവശ്യപ്പെട്ട് മൂന്ന് ലക്ഷത്തോളം തൊഴിലാളികൾ അമേരിക്കയിൽ പണിമുടക്കി. മെയ് നാലിന് ചിക്കാഗോ നഗരത്തിലെ ഹേ മാർക്കറ്റ് ചത്തുരത്തിൽ സമാധാനപരമായി യോഗം ചേരുകയായിരുന്ന തൊഴിലാളികൾക്ക് നേരെ പോലീസ് വെടിവെച്ചു. ഇതാണ് ഹേ മാർക്കറ്റ് കൂട്ടക്കൊല. തുടർന്ന് തൊഴിലാളികളുടെ പ്രതിഷേധ റാലിക്കിടെ പോലീസിന് നേരെ ബോംബാക്രമണം ഉണ്ടായി. ഇത് പോലീസും തൊഴിലാളികളും തമ്മിലുള്ള വലിയ ഏറ്റുമുട്ടലിലേക്ക് നയിച്ചു. ഇത്തരത്തിൽ തൊഴിലിന്റെ അന്തസ്സ് ഉയർത്തിപ്പിടിക്കുന്നതിനും തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനുമായി നിരവധി പേരുടെ ജീവൻ ത്യജിച്ച് നടത്തിയ പോരാട്ടത്തിന്റെ സ്മരണക്കായി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് മുതൽ അന്താരാഷ്ട്ര തൊഴിലാളി ദിനം ഔദ്യോഗികമായി ആചരിക്കാൻ തീരുമാനിച്ചു. സമൂഹ വ്യവസ്ഥയെയും ഭരണക്രമത്തെയും തന്നെ മാറ്റിമറിക്കാൻ കഴിയുന്ന ശക്തിയായി തൊഴിലാളി വർഗം ഉയർത്തെഴുന്നേറ്റതിന് ഈ ആയിരങ്ങളുടെ രക്തച്ചൊരിച്ചിലുണ്ട്. ക്രൂര മർദ്ദനങ്ങൾക്കും വെടിവെപ്പിനും അടിച്ചമർത്തലുകൾക്കും മുന്നിൽ മുട്ടുമടക്കാത്ത പോരാട്ട വീര്യമാണ് പിന്നീട് ലോക തൊഴിലാളി ദിനമായി മെയ് ഒന്നിന് ആചരിക്കപ്പെടുന്നത്. എന്നാൽ ഈ തൊഴിലാളി ദിനത്തിൽ കേരളത്തിലെ ഒരു തൊഴിലാളി സമരം എങ്ങുമെത്താതെ കെട്ടടങ്ങുകയാണ്. ആശാവർക്കർമാരുടെ രാപ്പകൽ സമരം എൺപത്തൊന്നാം ദിവസത്തിലേക്കും നിരാഹാര സമരം നാൽപ്പത്തിമൂന്നാം ദിവസത്തിലേക്കും എത്തുമ്പോഴാണ് നിരാഹാര സമരം അവസാനിപ്പിക്കുന്നത്. അതിനിടെ ഇന്ന് രാവിലെ ആശാപ്രവർത്തകർ മെയ്ദിന റാലി നടത്തുകയും ചെയ്തു. ഇനി സൂസി അവതരിപ്പിക്കുന്ന രാപ്പകൽ യാത്രയുടെ ഫ്ളാഗ് ഓഫാണ് നടക്കുന്നത്. രാപ്പകൽ യാത്രയുടെ ക്യാപ്റ്റൻ എം എ ബിന്ദുവിന് പ്രമുഖ ഗാന്ധിയൻ ഡോക്ടർ എം പി മത്തായിയാണ് പതാക കൈമാറുന്നത്. മെയ് അഞ്ച് മുതൽ പതിനേഴ് വരെയാണ് കാസർഗോഡ് നിന്ന് തുടങ്ങി തിരുവനന്തപുരത്ത് അവസാനിക്കുന്ന രാപ്പകൽ സമരയാത്ര. ആശാപ്രവർത്തകർ നടത്തുന്ന റിലേ നിരാഹാര സമരം നാൽപ്പത്തിരണ്ട് ദിവസം പിന്നിട്ടപ്പോൾ എൻ ശോഭനകുമാരി, ലേഖ സുരേഷ്, പി ലാര്യ എന്നിവർ മാത്രമാണ് ആ സമരത്തിൽ ബാക്കിയായത്. എന്തായാലും ഇന്നത്തോടെ കരിക്കും നാരങ്ങാവെള്ളവും കുടിച്ച് ആ പരിപാടി അവർ അവസാനിപ്പിച്ചിട്ടുണ്ട്. അതേസമയം ആശാവർക്കർമാരുടെ സമരത്തിന് പിന്തുണയുമായി കലാമണ്ഡലം ചാൻസലർ മല്ലിക സാരാഭായിയും രംഗത്ത് വന്നു. തൃശ്ശൂരിൽ നടക്കുന്ന ആശമാർക്ക് പ്രതിഷേധ ഓണറേറിയം വിതരണം ചെയ്യുന്ന പരിപാടി ഇന്ന് മല്ലിക സാരാഭായി ഉദ്ഘാടനം ചെയ്യും. മല്ലിക സാരാഭായിയെ പിന്തിരിപ്പിക്കാൻ സർക്കാർ നീക്കം നടത്തുന്നു എന്നൊരു വിവരവുമുണ്ട്. അതിനെ തുടർന്ന് മല്ലിക സാരാഭായി ഫേസ്ബുക്കിലൂടെ പ്രതികരണം രേഖപ്പെടുത്തുകയും ചെയ്തു. ചാൻസലർ ആയാൽ മിണ്ടാതിരിക്കണമോ എന്നാണ് അവർ ചോദിക്കുന്നത്. ചാൻസലർ ആയാൽ മിണ്ടാതിരിക്കേണ്ട യാതൊരു കാര്യവും, പക്ഷേ ഇതുപോലുള്ള സമരങ്ങളുടെ ലക്ഷ്യവും ആവശ്യങ്ങളും എന്താണെന്ന് നന്നായി പഠിച്ച ശേഷം പ്രതികരിച്ചാൽ, അതിനുശേഷം മിണ്ടിയാൽ അതായിരിക്കും കൂടുതൽ നല്ലത്. അല്ലെങ്കിൽ വെറുതെ നാണം കെടേണ്ടി വരും. സമരമെന്ന് കേട്ട് ആദ്യം ഓടിയെത്തിയ സുരേഷ് ഗോപി സാറിനെയും ചെന്നിത്തല സാറിനെയും ഒക്കെ ഇപ്പോൾ മഷിയിട്ട് നോക്കിയാൽ പോലും ആ പ്രദേശത്ത് കാണാനില്ല. ആശയ്ക്ക് വേണ്ടി സൂസി നടത്തിയ ഒരു അപഹാസ്യമായ സമരം എന്ന രീതിയിലാണ് ഇത് അറിയപ്പെടാൻ പോകുന്നത്. എന്തെങ്കിലും കിട്ടിയാൽ സമരം നിർത്താമെന്നാണ് ഇപ്പോൾ ഇവരുടെ ഉള്ളിലും. എന്നാൽ സർക്കാർ ഒന്നും കൊടുക്കാനും തയ്യാറാകുന്നു. അങ്ങനെ മല പോലെ വന്ന ആശാസമരം എലി പോലെ അവസാനിക്കുകയാണ്. ഇനി രാപ്പകൽ യാത്ര, അത് കഴിഞ്ഞാൽ മിക്കവാറും വീട്ടിലേക്കുള്ള യാത്ര തന്നെ ആകാനാണ് സാധ്യത. പലവട്ടം ചർച്ചകൾ നടത്തിയെങ്കിലും പിടിവാശി ഉപേക്ഷിക്കാതെ സമരം തുടരുന്നതിന്റെ ഫലമാണ്. നിങ്ങളുടെ ആവശ്യങ്ങൾ ന്യായമല്ലെന്ന് നിങ്ങൾക്ക് തന്നെ ബോധ്യമുണ്ട്. പിന്നെ എങ്ങനെയാണ് സർക്കാർ അതെല്ലാം അനുവദിച്ചു തരുന്നത്? ചെയ്യുന്ന ജോലിക്ക് മതിയായ വേതനം ലഭിക്കാത്ത ഒരുപാട് തൊഴിലാളികൾ ഈ നാട്ടിലുണ്ട്. അപ്പോഴാണ് ചെയ്യാത്ത ജോലിക്ക് എങ്ങുമില്ലാത്ത കൂലി ചോദിക്കുന്ന നിങ്ങളുടെ സമര നാടകം ഇവിടെ അരങ്ങേറുന്നത്.